ദാനശീലൻ, സത്യസന്ധമായ ബിസിനസ് ചെയ്യുന്ന വ്യക്തി, അതുപോലെ കലാരംഗത്തെ ആൾക്കാരെ കയ്യയച്ച് പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തി, ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ പ്രതിച്ഛായയാണ് ഇക്കഴിഞ്ഞ ദിവസം ദൗർഭാഗ്യകരമായി ആത്മഹത്യ ചെയ്ത confident group chairman C J റോയിയെക്കുറിച്ച് കേരളത്തിൽ നില നിലനിൽക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയെടുത്തത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. ആ എല്ലാവരുടെയും ആത്മഹത്യ ആരുടെ അത് ആരുടേതായാലും ശരി, അത് അതീവ ദുഃഖകരമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ചെയ്ത അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയാതെ വയ്യ. ഇപ്പോഴദ്ദേഹത്തിനെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്തകൾ അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെക്കുറിച്ച് പുറത്തു വന്ന വാർത്തകളനുസരിച്ച് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ബിനാമിയായിരുന്നു എന്നുള്ള വാർത്ത വരുന്നു. ദുബായിലെ സർക്കാർ, ഇപ്പോൾ അദ്ദേഹം ദുബായ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്, അവിടുത്തെ സർക്കാർ അദ്ദേഹത്തിന് മേലുള്ള നിരീക്ഷണം ശക്തമാക്കിയെന്നും ആ സർക്കാരിൻ്റെ ആവശ്യപ്രകാരമാണ് ഇദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഇന്ത്യയിൽ റെയ്ഡ് നടത്തിയെന്നുമൊക്കെ ഇപ്പോൾ വാർത്ത പ്രസിദ്ധീകരിച്ചത് മറ്റാരുമല്ല, മലയാള മനോരമ തന്നെയാണ്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെക്കുറിച്ചുള്ള ഒരു ഇമേജ് മാറുകയാണ്. ഇദ്ദേഹത്തിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളാണ് ഇങ്ങനെ ഊതി വീർപ്പിച്ച ഒരു ഇമേജ് സൃഷ്ടിച്ചത്. ആ ഇമേജിൽ ഒരു അർത്ഥവുമില്ലായിരുന്നു. യഥാർത്ഥത്തിൽ അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. കാരണം പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഒരു നല്ല ബിസിനസ് ശീലങ്ങൾ, ഫെയർ ബിസിനസ് പ്രാക്ടീസിനെ കുറിച്ചുള്ള ഒരു കാര്യം പറയുമ്പോൾ മാധ്യമങ്ങളൊക്കെ എടുത്തു പറയുന്ന അദ്ദേഹത്തിനെ തന്നെ ഉദ്ധരിച്ചുകൊണ്ടാണ്. അതായത് അദ്ദേഹത്തിന് ഒരു രൂപയുടെ കടവില്ല. ഇന്ന് ഞാൻ ഫേസ്ബുക്കിലൊരു മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം മാതൃഭൂമിയുടെ ഒരു മുൻ ബിസിനസ് ലേഖകനായിരുന്നു. അദ്ദേഹം വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം ചോദിച്ചു. ഞാൻ തന്നെ പല ചർച്ചകളിലും അത് നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. അതായത് പിന്നെ ടാറ്റ മുതൽ അദാനി വരെ ഉള്ളവർ ബാങ്ക് ലോണിലാണ് മുന്നോട്ട് പോകുന്നത്. വിദേശത്തുള്ള എല്ലാ പണക്കാരും അങ്ങനെ തന്നെയാണ്. അവർക്ക് ഫണ്ട് വേണം, പ്രോജക്റ്റിന് ഫണ്ട് വേണം. അപ്പോൾ ഒരാൾ പറയുന്നു എനിക്ക് ഫണ്ടൊന്നും ആവശ്യമില്ലെന്ന് പറയുമ്പോൾ പിന്നെ ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ പൈസ വരുന്നത്? അത് കൊള്ളാമല്ലോ, ഇങ്ങനെയുള്ള ഒരു എന്താ മൂലധനം സമാഹരിക്കൽ അറിയാവുന്ന ഒരു വ്യക്തി, അത് ലോകത്തിന് തന്നെ ഒരു പുതിയ അത്ഭുതമായിരിക്കും. എന്തുകൊണ്ട് ഈ ഒരു ചോദ്യം കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനും അദ്ദേഹത്തിനോട് ചോദിച്ചില്ല? വളരെ പ്രസക്തമായിട്ടുള്ളൊരു നിരീക്ഷണമാണ് ആ പഴയ പത്രപ്രവർത്തകൻ നടത്തിയത്. എന്തായാലും ശരി, ഇപ്പോൾ മിസ്റ്റർ റോയിയെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്തകളിലൊന്നും അത്ര വലിയ ഒരു വലിയൊരു പ്രതിച്ഛായൊന്നുമല്ല അദ്ദേഹത്തിനുള്ളത്. അതിനൊക്കെ ഉപരിയായിട്ട് ഇദ്ദേഹം പണ്ട് ജോലി ചെയ്തിരുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന, അതൊരു കൃഷ്ണൻ നമ്പൂതിരി എന്നൊരു വ്യക്തിയുടെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സ്വത്തുക്കൾ ഈ റോയിയുടെ കൈവശം വന്നു ചേർന്നതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട് എന്നുമുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ കേരള മാധ്യമങ്ങളുടെ ഒരു ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പുമായിട്ടുള്ള ഇതിൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ച കേരള മാധ്യമങ്ങളും അവരവരുടെ ധർമ്മം മറന്ന് പ്രവർത്തിച്ചോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കാം. ഉൾക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഹരികുമാർ. നമ്മുടെ വിശകലനം തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾക്ക് ഇത്തരം വിഷയങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ദയവായിട്ട് എന്നെ ഫോളോ ചെയ്യുക യൂട്യൂബിൽ. മാത്രമല്ല നോട്ടിഫിക്കേഷൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ശരിക്കും മലയാള മാധ്യമങ്ങളിൽ ഒരുപക്ഷെ കഴിഞ്ഞ ഒരു പത്ത് വർഷ കാലയളവിനുള്ളിൽ ഏറ്റവും കൂടുതൽ പരസ്യം കൊടുത്ത വ്യക്തികളിൽ ഒരാളായിരിക്കും confident group chairman C J Roy എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ അല്ല, അദ്ദേഹത്തിന് അതിൻ്റെ ഫലം കിട്ടിയിട്ടുമുണ്ട്. കാരണം അദ്ദേഹം ഒരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുത്തത് ഈ മാധ്യമങ്ങളുടെ അദ്ദേഹത്തിനെക്കുറിച്ചുള്ള വാങ്മയ ചിത്രങ്ങളിലൂടെയാണ്. ആ രീതിയിൽ അദ്ദേഹം മുടക്കിയ പണത്തിൻ്റെ റിട്ടേൺ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ വിചാരിക്കുന്നത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് വലിയ എന്താണ്, അതൊരു വലിയ വിജയമായ സത്യസന്ധമായ ബിസിനസ് പ്രാക്ടീസ് നടത്തുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണെന്നാണ്. വെറുതെയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് രണ്ടായിരത്തി വർഷങ്ങൾ ഇദ്ദേഹം ബാംഗ്ലൂരിൽ കയറാൻ പറ്റാത്ത അവസ്ഥ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെന്നാണ് ഈ മങ്ങ ബാംഗ്ലൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഡെക്കാൻ ഹെറാൾഡ് പത്രത്തിൽ വന്ന റിപ്പോർട്ട്. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടും. ഞാൻ പറയുന്നത് വിശ്വസിക്കണമെന്നില്ല. അതായത് ഇദ്ദേഹം പലർക്കും ഇദ്ദേഹത്തിൻ്റെ പല വാഗ്ദാനങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ല. ഫ്ലാറ്റ് കൃത്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിടത്ത് പല ഫ്ലാറ്റുകളുടെ നിർമ്മാണം മുടങ്ങിയിട്ടുണ്ട്. അതുപോലെ സിമൻറ്റും കമ്പിയും കൊടുത്ത ആൾക്കാരൊക്കെ ഇദ്ദേഹത്തിനെ കണ്ടാൽ പിടിക്കാനായിട്ട് നോക്കി നടക്കുമായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം ഇവിടം വിട്ട് ദുബൈക്ക് പോകുന്നത്. ഈ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പം പന്തവും കൊളുത്തി പട അവിടെ നിൽക്കുന്നു എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. അതുപോലായി ദുബൈയിൽ ചെന്നപ്പം. കാരണം ദുബൈയിൽ ഇപ്പം നടക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഈ ഇന്ത്യ യു എ ഇ ബന്ധങ്ങളുടെ ഒരു ഊഷ്മളത വന്നതിന് ശേഷം കള്ളപ്പണം തടയാനായിട്ട് അവിടെ വലിയ നീക്കങ്ങൾ നടക്കുകയാണ്. അപ്പം ഈ അവിടെ നിക്ഷേപിക്കുന്ന പണം എങ്ങനെയാണെന്ന് ഒരുപാട് ചോദ്യം വരും. അതിന് കൃത്യമായ രേഖകൾ കൊടുക്കണം. ഏറ്റവും ഒടുവിൽ ഇപ്പം നടന്ന റെയ്ഡ് പോലും അതിൻ്റെ പരിണത ഫലമാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതൊന്നും മലയാള മാധ്യമങ്ങളുടെ ദൃഷ്ടിയിൽപ്പെട്ടിട്ടില്ല. ഈ മലയാള മാധ്യമ പ്രവർത്തകരൊന്നും തന്നെ ഇത്തരം ചോദ്യം ചോദിക്കുകയില്ല. സീറോ ഡെറ്റ്, എനിക്ക് ബാങ്ക് ലോൺ ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങ് എങ്ങനെയാണ് അങ്ങയുടെ പദ്ധതികൾക്കുള്ള മൂലധനം സമാഹരിക്കുന്നത് എന്നൊരു ചോദ്യം ഒരു പത്രപ്രവർത്തകനും ഇദ്ദേഹത്തിനോട് ചോദിച്ചിട്ടില്ല.
എന്തുകൊണ്ട് ചോദിച്ചിട്ടില്ല? ഒന്നുകിൽ വിവരമില്ല, അതല്ലെങ്കിൽ ഇദ്ദേഹം അവരെയൊക്കെ സ്വാധീനിച്ചിരിക്കുന്നു. അവരെ എന്നല്ല, ഞാൻ അവരെ മാത്രമല്ല അവരുടെ സ്ഥാപനങ്ങളെ സ്വാധീനിച്ചിരിക്കുന്നു. കാരണം ഇങ്ങനൊരു വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പത്രപ്ര പത്രത്തിൻ്റെ ഓഫീസിൽ ഡെസ്ക് എന്ന് നമ്മൾ പത്രപ്രവർത്തകരൊക്കെ പറയും, അതായത് എഡിറ്റിങ്ങിലിരിക്കുന്നവർ, news editor, chief sub editor, അങ്ങനെയൊക്കെയുള്ള പോസ്റ്റിലിരിക്കുന്നവർ സ്വാഭാവികമായിട്ടും ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? അപ്പോൾ അവർ അവരെന്തുകൊണ്ട് അവരുടെ ലേഖകരോട് ചോദിച്ചില്ല, നിങ്ങൾ ഇയാൾ ബാങ്ക് ലോൺ എടുത്തില്ലെങ്കിൽ പിന്നെ ഇദ്ദേഹം എങ്ങനെയാണ് മൂലധനം കണ്ടെത്തുന്നതെന്ന് ചോദിച്ചോ? എന്തുകൊണ്ട് ചോദിച്ചില്ല? അങ്ങനൊരു ചോദ്യം ഡെസ്കിൽ നിന്നും ഉണ്ടായില്ല, മാധ്യമപ്രവർത്തകരും നടത്തിയില്ല. ചുരുക്കി പറഞ്ഞാൽ മാധ്യമങ്ങൾ എന്തുകൊണ്ടോ ഇദ്ദേഹത്തിന് നേരെ കണ്ണടച്ചു. ഇനി അതിനെ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് പലയിടത്തും വരുന്ന വേറൊരു വിഷയമുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതായത് ഇദ്ദേഹം യഥാർത്ഥത്തിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന കൃഷ്ണൻ നമ്പൂതിരി എന്നൊരു വ്യക്തിയുടെ കമ്പനിയിൽ ജോലി ചെയ്തിരിക്കുന്ന കാലത്ത് ഒരുപാട് ആരോപണങ്ങൾ ഇദ്ദേഹത്തിനെതിരെ വന്നു. അതായത് ധനാപഹരണം ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ അനധികൃതമായിട്ട് സ്വത്തുക്കൾ കൈക്കലാക്കി എന്നുള്ള ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളൊക്കെ ഇപ്പം ധാരാളമായിട്ടിപ്പം ഇദ്ദേഹത്തിൻ്റെ മരണശേഷം അതെല്ലാം വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. അതിനുശേഷം മാത്രമല്ല, അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, ആരും വന്ന് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എല്ലാവരുടെയും കണ്ണ് മങ്ങിയിരുന്നു. ഇപ്പം ചിലർ ചോദിക്കും, എന്തുകൊണ്ട് ഇദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഇതൊന്നും ചോദിച്ചില്ല, പറഞ്ഞില്ല? ജീവിച്ചിരുന്നപ്പോൾ ഇതുപോലൊരു ഒരു ഇമേജ് ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലായിരുന്നു. ആ ഇമേജിന് മുമ്പിൽ ഇത്തരം ചോദ്യം പലരും ചോദിച്ചിട്ടുണ്ട്, പക്ഷേ മാധ്യമങ്ങളതൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? അവിടാണ് അതിൻ്റെ ഒരു ഇത്. അതായത് ഇദ്ദേഹം നിലനിന്നിരുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു ബ്രാൻഡ് ഇമേജിലാണ്. ഒരുപക്ഷെ ഈ ബ്രാൻഡ് ഇമേജ് ആയിരിക്കാം രാഷ്ട്രീയക്കാരും അതുപോലെ സിനിമാ മേഖലയിലുള്ളവർ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിന് പക്കൽ വൻ രീതിയിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ഒരു ഒരു ബിനാമിയായിരുന്നു ശ്രീ റോയി എന്നാണ് ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. ഒരുപക്ഷെ പിന്നെ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിലധികം വാങ്ങി തിന്നിട്ട് ഇപ്പോൾ ചീത്ത വിളിക്കാതിരിക്കുക. അതായത് ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് നേരെ വരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കുടുംബം ആദ്യം കൊച്ചിയിൽ പത്രസമ്മേളനം നടത്തുമെന്ന് പറഞ്ഞു. എന്തിന് കൊച്ചിയിൽ വന്ന് ബാംഗ്ലൂരിൽ പത്രസമ്മേളനം നടത്തിയാൽ പോരെ? അവിടെയല്ലേ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, അവിടെയല്ലേ ഞാനീ പറഞ്ഞ ഡെക്കാൻ ഹെറാൾഡ് ഇദ്ദേഹത്തിനെതിരെ ഇപ്പം വാർത്ത നിരന്തരം വന്ന അവിടെയല്ലേ പത്രസമ്മേളനം നടത്തുക? എന്തുകൊണ്ട് നടത്തിയില്ല? നടത്തുന്നില്ല. ഇപ്പം പത്രസമ്മേളനം ഇപ്പോൾ കൊച്ചിയിൽ നടത്തുന്നില്ല. ഒരു പക്ഷേ അവർക്ക് പേടിയുണ്ടാവാം, ബാംഗ്ലൂരിൽ അത് നടത്തിയാൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടാകുമെന്ന്. ഈ ഇമേജ് ബാംഗ്ലൂരിലില്ല. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെ മാധ്യമധർമ്മം മറന്ന് പല ആൾക്കാരുടെ പല ഇമേജുകളും സൃഷ്ടി, പല വിഗ്രഹങ്ങളും ഉണ്ടാക്കുന്നതും ഒടുവിൽ ആ വിഗ്രഹങ്ങൾക്ക് എന്തെങ്കിലും കേടുപാട് സംഭവിക്കുമ്പോൾ ഞാനെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അവരെയൊക്കെ കൈവിട്ടിട്ട് മാധ്യമങ്ങൾ ഓടുകയും ചെയ്യും. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. ചോദിക്കേണ്ട സമയത്ത് ചോദ്യം ചോദിക്കണം. കാരണം ഒരു റിയൽ എസ്റ്റേറ്റ് ഓണറെക്കുറിച്ച് ആവശ്യമില്ലാതെ പ്രതിച്ഛായ സൃഷ്ടിച്ചാൽ ഇയാളുണ്ടാക്കുന്ന വീടുകൾ ഒക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ദുരിതം അനുഭവിക്കുന്നവരാണ് ഒത്തിരി പേര്. ഇദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റ് വാങ്ങിച്ച പലരും ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടെ പിന്നെ റിപ്പയറിങ് പ്രോപ്പറായിട്ട് നടക്കാൻ നടത്തത്തില്ല. അതുപോലെ തന്നെ മറ്റൊരുപാട് പ്രതിസന്ധികൾ അദ്ദേഹത്തിനുണ്ട്, അവിടെ ഉള്ളവർക്കുണ്ട്. പല പ്രോജക്റ്റുകളും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള പരാതിയുണ്ട്. ഇതോ ഇതൊക്കെ മറച്ചു വെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞല്ലോ. അത് മാധ്യമങ്ങളുടെ സഹായമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഈ വ്യക്തിയെക്കാളും എനിക്ക് കുറ്റപ്പെടുത്താൻ തോന്നുന്ന മലയാള മാധ്യമങ്ങളെ. ആ മാധ്യമങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വഞ്ചന കാണിച്ചത് സമൂഹത്തോട്. കാരണം മാധ്യമങ്ങൾക്ക് പ്രതിബദ്ധത വായനക്കാരോടാണ്. ദൗർഭാഗ്യവശാൽ അത് മാധ്യമങ്ങൾ മറന്നുപോയിരിക്കും. എന്തായാലും ഇപ്പോൾ പലരും അത് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ തന്നെ ചോദിക്കുന്നു. അതുകൊണ്ടാണ് ഞാനും ഈ വീഡിയോ ചെയ്തത്. അങ്ങനെയെങ്കിലും കേരളത്തിലെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു രീതി മാറട്ടെ. സ്വയം പ്രഖ്യാപിത മിടുക്കന്മാരായിട്ടുള്ള എഡിറ്റർമാരും അതുപോലെ തന്നെ ന്യൂസ് എഡിറ്റർമാരും ചീഫ് സബ്ബുമാരും ഒക്കെ അവരുടെയൊക്കെ ഉള്ളു പൊള്ളയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നത്. ഇത്തരം ഈ ഹിപ്പോക്രസി, അതുപോലെ പിന്നെന്താണ് ഡബിൾ സ്റ്റാൻഡേർഡ്സ്, ഇത്തരം ഇരട്ട നീതിയൊക്കെ ഒരു കാര്യം പറയുകയും വേറൊരു കാര്യം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആത്മവഞ്ചനയുടെ ഉദാഹരണമാണ് ഈ വിഷയമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാധ്യമങ്ങൾ ഇനിയെങ്കിലും തിരുത്തുമോ? കാത്തിരുന്ന് കാണാം.